ഹായ്.
വലത്തെ കൈ കൊണ്ട് കളിക്കുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ എവിടെയാണ്?
ഞങ്ങൾ ബീച്ചിലെത്തി, കോഴിക്കോട് ബീച്ചിൽ.
ഞങ്ങൾ കോഴിക്കോട് ബീച്ചിൽ വന്നതാട്ടെ ഗൈസ്. ഇപ്പോൾ ഒരു സമയം ഒരു 5:30 ആയി. അപ്പോൾ ഞങ്ങൾ ബീച്ചിലേക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്.
ഞങ്ങൾ കടലിലേക്ക് ചാടാൻ പോവുകയാണ്.
ഞങ്ങൾ കടലിലൊക്കെ ഒന്ന് ചാടാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഹാപ്പി ആയിട്ട് അടിച്ചു പൊളിക്കാൻ പോവാണേ.
ബാക്കിയെല്ലാം പുറകെ പുറകെ പുറകെ.
അടിച്ചു പൊളിക്കും ഞങ്ങളെ.
അപ്പോൾ ഞങ്ങൾ കുട്ടപ്പനെയും ഫാമിലീനെയും കൊണ്ട് കോഴിക്കോട് ബീച്ച് കാണാൻ വേണ്ടി വന്നതാട്ടോ. ഞങ്ങളിവിടെ ഒരുപാട് പ്രാവശ്യം വരലുണ്ടെങ്കിലും നമ്മുടെ സോബിയേട്ടനും സൗമ്യയ്ക്കും മക്കൾക്കൊക്കെ കോഴിക്കോട് ബീച്ച് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിട്ടോ. അപ്പോൾ അവരെയും കൊണ്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ ഭയങ്കര ബോട്ട് സവാരിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കയറിയാലോ കയറിയാലോ എന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹം പറയുന്നുണ്ട് സോബിയേട്ടനും മോനും കൂടെ. പക്ഷേ ഞങ്ങൾക്ക് എല്ലാവർക്കും പേടിയുണ്ട് കേട്ടോ. ഭയങ്കര സ്പീഡിലാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്പീഡ് ബോട്ട് സവാരിയാണ് കേട്ടോ. ഒരാൾക്ക് 300 രൂപയാന്ന് പറഞ്ഞ് ചോദിച്ചപ്പം അപ്പോൾ ഞങ്ങൾ അത് വല്ലാതെ മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ മുന്നോട്ടേക്ക് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് ദൂരം ഇങ്ങനെ ഇവിടെയൊക്കെ നടന്ന് കാണാമെന്ന് പറഞ്ഞ് ഞായറാഴ്ചത്തെ ഒരു വീഡിയോ ആണ് കേട്ടത്. ഞായറാഴ്ച നല്ല തിരക്കാണല്ലോ പൊതുവേ ബീച്ചുകളിലൊക്കെ ഞായറാഴ്ച നല്ല തിരക്കുള്ളൊരു ദിവസമാണ്. അങ്ങനെ ഞങ്ങൾ കുറേ ദൂരം നടന്ന് മക്കൾക്ക് അവിടെയൊക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെ ഒരുപാട് കുട്ടികൾ കടലിൽ കളിക്കുന്നതും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തൊക്കെ ഇങ്ങനെ പോവാട്ടോ. തിരക്കൊണ്ട് നമുക്ക് അവിടെ നിന്ന് വോയിസ് കൊടുത്തിട്ട് വീഡിയോ ചെയ്യാൻ പറ്റില്ല. എന്തായാലും നടക്കുന്നതിൻ്റെ ഇടയിൽ തീരുമാനം എടുത്ത് തിരിച്ച് നടക്കുകയാണ്. ബോട്ട് സവാരി ചെയ്യാന്നുള്ളൊരു തീരുമാനം പെട്ടെന്ന് തന്നെ എടുത്തു കേട്ടോ. അപ്പോൾ സോബിയേട്ടൻ പറഞ്ഞ് ധൈര്യം ഉണ്ടെങ്കിൽ നമുക്ക് കയറാമെന്ന്. അപ്പോൾ ഞാനും സൗമ്യയും പേടിച്ചിട്ടാണ് കയറുന്നത്. നന്ദുമോൾക്കും വലിയ ധൈര്യമൊന്നുമില്ല. അനീഷേട്ടനും സോബിയേട്ടനും മോനും നല്ല ധൈര്യം. അങ്ങനെ ബാക്കി ഞങ്ങൾ നാലാളും, സോബിയേട്ടൻ്റെ മോളും സൗമ്യയും നന്ദുമോളും ഞാനും പേടി പേടി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ലാസ്റ്റ് കയറാന്നുള്ള തീരുമാനത്തിലെത്തി. ഞങ്ങൾ ജാക്കറ്റൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരാൾക്ക് 300 രൂപയാണേ. ഒരു 10-15 മിനിറ്റൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ സവാരി. എന്നാലും അടിപൊളിയാണ്. കോഴിക്കോട് ബീച്ചിലാണ് ഈ ബോട്ട് സവാരി ഉള്ളത്. ഭയങ്കര സ്പീഡിലാട്ടോ പോണത്. ഭയങ്കര സ്പീഡ് വെച്ചാൽ ഭയങ്കര സ്പീഡ്. എനിക്കൊക്കെ നല്ല പേടിയുണ്ട് കേട്ടോ ഗൈസ്. ഞാനൊക്കെ അതിൽ കിടന്ന് ആർപ്പും വിളിയും കൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇവർ എന്താ പറയുക, നമ്മളെ കൂടെ കിട്ടിയ രണ്ട് ഫാമിലി കേട്ടോ. നല്ല അടിപൊളി വൈബാട്ടോ അവരും. പിന്നെ വേറൊരു ടീം ഇവിടെയുണ്ട്, അവർ നല്ല വൈബാട്ടോ. പിന്നെ ഞങ്ങളും ഫാമിലി ആയിട്ടുള്ളവർ മാത്രമേ ഉള്ളൂ. സോബിയേട്ടനും ഫാമിലിയും ഞാനും അനീഷേട്ടനും നന്ദുമോളും പിന്നെ ഈ രണ്ട് ഫാമിലി മാത്രമേ ഉള്ളൂ കേട്ടോ ആ ബോട്ടിൽ. പിന്നെ ബോട്ട് ഓടിക്കുന്ന ഒരാളും ഡ്രൈവറും പിന്നെ ബാക്കിൽ ഒരാളും ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി വൈബ് വെച്ചാൽ അടിപൊളി വൈബ്. ഒരുപാട് ദൂരം നമ്മൾ കരയിൽ നിന്നും കടലിലേക്ക് സഞ്ചരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ കുറേ ദൂരം എത്തിയപ്പോൾ അവർ നമുക്ക് വീഡിയോ എടുക്കാനും ഫോട്ടോസ് എടുക്കാനൊക്കെ നിർത്തി തന്നതാട്ടോ. അങ്ങനെ ഡ്രൈവറും ഒരേ വൈബുള്ള ഒരാളാട്ടോ. കൂടെ കയറിയവരൊക്കെ ഒരേ വൈബ്, അടിപൊളി കണ്ടോ. അങ്ങനെ ഞങ്ങൾ നടുക്കടലിൽ പോയി എന്നുള്ള രീതിയിൽ ഇതാ ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കുക കേട്ടോ. അപ്പം ഞാൻ പറയാം ഏട്ടാ ഈ ഒരു അഭ്യാസം കാണിക്കണ്ട, ഞങ്ങൾ വീണ് പോകുന്നൊക്കെ പറഞ്ഞിട്ട് അവരോട് പറയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ഇത്രയ്ക്ക് ഉണ്ടാവുന്നൊന്നും വിചാരിച്ചിട്ടില്ല കേട്ടോ. ബോട്ട് ഇങ്ങനെ ഇളക്കിയോണ്ട് നിൽക്കുക കേട്ടോ. ഒരു കുറേ ദൂരെ എത്തിയപ്പം പറഞ്ഞറിയിക്കാൻ പറ്റില്ല, എന്താ പറയേണ്ടതെന്ന് പോലും അറിയില്ല കേട്ടോ നിങ്ങളോട്. എന്തായാലും ഇനി ഇവിടുന്ന് തിരിച്ചിട്ട് ഒരു റൗണ്ടും കൂടി അടിച്ചിട്ട് നേരെ കരയിലേക്ക് പോകും കേട്ടോ. അപ്പോൾ ചെറുത് അവിടെ ഇരുന്ന് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓനോട് അന്നെ കരക്കെത്തിയിട്ട് ഞാൻ കാണിച്ച് തരാടാന്നൊക്കെ പറയാം കേട്ടോ. സോബിയേട്ടൻ്റെ മോനോടാണ് ഞാൻ ഈ പറയണതൊക്കെ. അപ്പോൾ സോബിയേട്ടൻ അവിടെ വീഡിയോ എടുക്കുകയാണ്, സൗമ്യയുണ്ട്, നന്ദുമോളുണ്ട്, എല്ലാവരും ഉണ്ട്. മുമ്പിലാണ് ഇരിക്കുന്നത്, ഞങ്ങൾ ബാക്കിലാണ് ഇരിക്കുന്നത്. ഡ്രൈവറെ ബാക്കിൽ ഞാൻ തന്നെ ഇരിക്കുന്നത് കേട്ടോ. അപ്പം എന്താ പറയുക, അനീഷേട്ടൻ്റെ മുമ്പിലായിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ധൈര്യമായിട്ടോ. എന്തായാലും ബോട്ട് നല്ലോണം പിടിച്ച് ഒലക്കുന്നുണ്ട് കേട്ടോ ഡ്രൈവർ. അപ്പം ഇനി നമുക്ക് പോവാന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും വീഡിയോസ് എടുക്കലും ഫോട്ടോസ് എടുക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അവരൊരു 5 മിനിറ്റ് നേരം നമ്മൾ അവിടെ കൊണ്ടുപോയി നിർത്തിയിടും കേട്ടോ. അതുകൊണ്ട് നമുക്ക് നല്ല സുഖമായിട്ട് വീഡിയോസൊക്കെ എടുക്കാം. അങ്ങനെ അടിപൊളിയൊരു യാത്രയാണ്. കൂടെ സോബിയേട്ടനും ഫാമിലിയും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ അടിച്ച് പൊളിച്ചൊരു ബോട്ട് യാത്ര എന്ന് തന്നെ പറയാം. ഇതിൽ കൂടുതൽ വിശേഷങ്ങളൊന്നും പറയാനായിട്ടൊന്നുമില്ല, ഈ വിശേഷം തന്നെയാണ് കൂടുതലും പറയാനായിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളൊരു റൗണ്ടും കൂടെ ഒക്കെ അടിച്ചിട്ട് നേരെ കരയിലേക്ക് പോവാട്ടോ. സമയം ഒരു 6 മണിയൊക്കെ 6:30 ആവാനായിന്. ഏകദേശം ഇരുട്ടി തുടങ്ങി, നല്ല മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ഏകദേശം കരയിലേക്ക് പോവുകയാണ്. നല്ല മഴക്കാറുണ്ട്. പക്ഷെ ഒരുപാട് പേര് അവിടെ വെയിറ്റിങ്ങിലാണ് കേട്ടോ അടുത്ത ട്രിപ്പ് കയറാനായിട്ട്. അങ്ങനെ 2 ബോട്ടാണ് ഇപ്പം സർവീസ് നടത്തുന്നത്. ഇനി 2 എണ്ണം കൂടി വരും എന്നൊക്കെ അവർ പറയുന്നുണ്ട് കേട്ടോ. നല്ല കുഴപ്പമില്ലാത്ത ഒരു യാത്രയാണെന്നൊക്കെ എല്ലാവരും പറയുന്നത്. അപ്പം ഇനി അടുത്ത പോക്കിൽ ഇനിയും കയറണം എന്നൊക്കെ കേട്ടോ മക്കൾ പറയണത്. മക്കൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കുട്ടികൾക്കാണ് പേടിയില്ലാത്തത്, വലിയവർക്ക് എല്ലാവർക്കും പേടിയാട്ടോ. അങ്ങനെ ഒരുപാട് ഇതിലെ ഈ സൗണ്ടൊക്കെ കേട്ടാൽ നിങ്ങളാകെ പേടിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ സൗണ്ടൊക്കെ മ്യൂട്ട് ചെയ്തത് കേട്ടോ ഗൈസ്. അപ്പം എന്താ പറയുക വെച്ചാൽ അത്രയും നല്ല ഹാപ്പി ആയിട്ട് ഞങ്ങളൊരു അടിപൊളി ഞായറാഴ്ച തന്നെയാണ് ആണെന്ന് തന്നെ പറയാം. അപ്പം ഡ്രൈവർ ഒരു ട്രിപ്പും കൂടി അടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ നമ്മൾ കരയിലേക്ക് എത്തും. ഞാൻ പറഞ്ഞല്ലോ അവിടെ വെയിറ്റിങ്ങിലാണ്, കുറേ ആൾക്കാർ ജാക്കറ്റൊക്കെ ഇട്ട് വെയിറ്റിങ്ങിലാണ്. പിന്നെ ഞങ്ങൾ ചെന്നിട്ട് വേണം ഈ ജാക്കറ്റ് അവിടെ ഊരിയിട്ട് വേറെ ആൾക്കാർക്ക് ഇടാനായിട്ട്. എന്തായാലും കുറേ ആൾക്കാർ ഈ ബോട്ട് സവാരി നോക്കി നിൽക്കണവരുണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര രസമാണ്. ഞങ്ങൾ കുറച്ച് നേരം വേറെ ആൾക്കാർ ബോട്ടിൽ സവാരി ചെയ്യണതൊക്കെ നോക്കി ഇങ്ങനെ നിന്നതാണല്ലോ. അപ്പം അതുപോലെ തന്നെ നമ്മൾ സവാരി ചെയ്യണതൊക്കെ നോക്കിയിട്ട് വേറെ ആൾക്കാരുണ്ട്. അങ്ങനെ ഡ്രൈവർ ബോട്ട് കരയിലേക്ക് അടുപ്പിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് കരയിലേക്കൊന്നും പോവില്ല, അവിടെ ഇറങ്ങിയിട്ട് നമ്മൾ അങ്ങോട്ട് നടക്കണം കേട്ടോ. പെട്ടെന്ന് ഒരു തിര വന്നാൽ അതുമായി. അങ്ങനെ നമ്മൾ കരയിലെത്തി കേട്ടോ, ഇറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വൈബ് പറഞ്ഞറിയിക്കാൻ പറ്റൂല.
അടിപൊളിയല്ലേ?
അടിപൊളി.
അടിപൊളി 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 വൈബ്, പൊളി എക്സ്പീരിയൻസ്. ഞങ്ങൾ പോയി വന്നു ഗായ്സ്, പോയി വന്നു. ഇനി ഞങ്ങളൊരു ഉപ്പിലിട്ടത് തിന്ന്
കേറാൻ അല്പം മടിയാണെങ്കിലും ഇറങ്ങാൻ ഒരു മടി.
അപ്പോൾ കരയിലേക്ക് ഇറങ്ങിയപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു മനസ്സമാധാനമായിട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ രണ്ടാളും ഒരു വീഡിയോ ഒക്കെ എടുക്കുകയാണ് കേട്ടോ. അടുത്ത ട്രിപ്പ് ആൾക്കാർ കയറാനായിട്ട് പോകുന്നുണ്ട്. എന്തായാലും ഡ്രസ്സൊക്കെ നനഞ്ഞ് ഒരു വിധം ഫുള്ള് റെഡി ആയിട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കാലൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് അവിടെ അടുത്ത് കോർപ്പറേഷൻ ഉണ്ട്, അവിടെ പോയിട്ട് അവിടുത്തെ ബാത്റൂമിലൊക്കെ പോയി എല്ലാവരും കാലൊക്കെ കഴുകി ഒന്നുകൂടെ ബീച്ചിലേക്ക് തന്നെ തിരികെ വരിക കേട്ടോ. കാലും ഡ്രസ്സും ഒക്കെ ആകെ നാറി മണ്ണൊക്കെ ആയിട്ടേ. അങ്ങനെ ഞങ്ങൾ എന്തായാലും അങ്ങോട്ടേക്ക് തന്നെ ഒന്നുകൂടെ കയറുകയാണ്. പക്ഷേ ഈ അവിടെ ഈ ഒരു ബോട്ട് സർവീസ് തുടങ്ങിയിട്ട് 4 മാസമായി എന്നാണ് പറയണത്. ഒരുപാട് ആൾക്കാർ അതിൽ കയറാനായിട്ട് വെയിറ്റിങ്ങിലുണ്ട് കേട്ടോ. നല്ലൊരു സംഭവമാണത്. പക്ഷേ അധികം പേടിയുള്ളവരാരും അതിൽ കയറിയാൽ ആകെ പണി കിട്ടും കേട്ടോ. കാരണം നല്ലോണം തിരേൻ്റെ മുകളിൽ കൂടിയാണല്ലോ ഈ ബോട്ട് പോണത്. പക്ഷെ നമ്മൾ അറിയൂല കേട്ടോ, തിരേൻ്റെ ആ ഒരു തിര വരണതും കാര്യങ്ങളൊന്നും നമ്മൾ ആ ബോട്ടിലിരിക്കുമ്പോൾ അതൊന്നും അറിയില്ല. എന്നാലും അപ്പോൾ നമുക്കതൊന്നും ഒരു ഓർമ്മ പോലും ഉണ്ടാവില്ല കേട്ടോ. കാരണം ഞാൻ വീഡിയോ എടുക്കണ തിരക്കിലാണ് കേട്ടോ. നമുക്ക് എവിടെ പോയാലും വീഡിയോ ആണല്ലോ മുഖ്യം. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കണ തിരക്കിലും അവരതൊക്കെ ആസ്വദിക്കണ തിരക്കിലും ആയിട്ടാണ്. പക്ഷേ നല്ലൊരു ഇതാണ് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ അവർ അതിനായിട്ടൊരു സമയമൊക്കെ തരുന്നുണ്ട്. അതുകൊണ്ട് അതും ഒരു പൊളി എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. നല്ല ഹാപ്പിയായി കോഴിക്കോട് ബീച്ചൊക്കെ കണ്ട് I love you Kozhikode അവിടെ നിന്നൊരു ഫോട്ടോസൊക്കെ എടുത്തു ഞങ്ങളെല്ലാവരും പാടെ കൂടിയിട്ട്. ഇനി തിരിച്ചു പോകണം. നല്ല മഴക്കാറുണ്ട്, മഴ ചാറി തുടങ്ങിയാണ് കേട്ടോ. ആകപ്പാടെ 2 കുടയുണ്ട്, 7 ആളും ഉണ്ട്. അപ്പം ആ 2 കുടയും വെച്ച് ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെടാൻ വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പാണ്. അപ്പോൾ കുട്ടികൾക്കുള്ള കളിസാധനങ്ങളും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ രാത്രിയായിട്ടും നല്ല തിരക്ക് തന്നെയാണ് കേട്ടോ. ആകാശമൊക്കെ ഇരുണ്ട് കൂടി നല്ല മഴക്കാറായി. അപ്പം ഞങ്ങൾ എന്തായാലും അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. മഴ ചാറി തുടങ്ങി. ഓട്ടോ കിട്ടുമോയെന്ന് നോക്കിയപ്പോൾ ഓട്ടോ ഒന്നുമില്ല. അന്ന് അവിടെ ഒരു സമ്മേളനമൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇനി ഇവിടെ നിന്ന് നടക്കണത് എവിടം വരെ വെച്ചാൽ മാനാഞ്ചിറ മിഠായിത്തെരുവ് വരെ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് നടക്കണം. കാരണം വണ്ടിയൊന്നും കിട്ടണില്ല. എന്തായാലും സോബിയേട്ടന് ഹലുവയും വാങ്ങണം. അപ്പം ഞങ്ങൾ കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റലിൻ്റെ അതിലേക്കാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദാമിൻ്റെ ചായക്കട എന്ന് പറഞ്ഞിട്ടൊക്കെ ചായക്കടയൊക്കെ പുതിയ ഐറ്റംസ് കടകളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് പോകുന്ന വഴികളൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്ത് അങ്ങനെ പോവാം കേട്ടോ. അൻഷേട്ടനും സോബിയേട്ടനും മോനും മുന്നിൽ അങ്ങനെ പോകുന്നുണ്ട്. ഞങ്ങൾ ബാക്കിൽ അങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ വരിക കേട്ടോ. നല്ല തിരക്കാണ്, നടക്കണോരെ തിരക്കുണ്ട്, വണ്ടികളെ തിരക്കുണ്ട് കേട്ടോ. മഴ കണ്ടിട്ട് ബീച്ചിൽ നിന്ന് പോണോരെ തിരക്കുവാണ്, വണ്ടിയായിട്ട് പോണവരും ഒക്കെയാണ്. അങ്ങനെ എന്തായാലും ആ മഴച്ചാറ്റലും കൊണ്ട് ഞങ്ങളിങ്ങനെ ആ രാത്രിയിൽ നല്ല അടിപൊളിയായിട്ട് അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ഒരു സംഭവം തന്നെയാണ് കേട്ടോ. എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ നടന്ന് പോകാനൊക്കെ ഒരു അടിപൊളിയാണ്. അപ്പോൾ കാറാർക്കൊന്നും തീരെ നേരമില്ല കേട്ടോ. നമ്മളെ തട്ടിയിട്ട് പോകുന്നുള്ള നിലയ്ക്കാണ് അവരൊക്കെ പോണത്. മഴ വരുന്നത് കാരണം വേഗം വേഗം പോവാണ്. അങ്ങനെ നടന്ന് നടന്ന് ഒരുപാട് നടന്ന് മാനാഞ്ചിറ സ്ക്വയർ എത്തിയിട്ടാ. ഇതാണ് നമ്മുടെ മാനാഞ്ചിറ ഇവിടെ എത്തിയിട്ട് ഇനി നേരെ മിഠായി തെരുവിലേക്ക്. അപ്പോൾ നന്ദുമോളും സോബിയേട്ടൻ്റെ മോളൊക്കെ നല്ല അടിപൊളിയായിട്ട് സ്പീഡിൽ നടക്കുന്നുണ്ട്. എനിക്കും അനീഷേട്ടനും നടന്നിട്ട് അങ്ങോട്ട് എത്തണില്ല കേട്ടോ. പ്രത്യേകിച്ച് 2-3 ദിവസമായില്ലേ ഈ ഒരു നടത്തം, ബീച്ചിൽ പോവലും കറങ്ങാൻ പോവലും ഒക്കെ ആയിട്ട്. അതുകൊണ്ട് എനിക്ക് എൻ്റെ വലതുകാലിന് ഭയങ്കര വേദനയായി. അതുകൊണ്ട് എനിക്ക് നടന്നിട്ട് എത്താത്തത് കൊണ്ട് അനീഷേട്ടൻ എൻ്റെ കൂടെ അതേ സ്ലോയിൽ അങ്ങനെ നടക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ രാത്രി മിഠായി തെരുവിലേക്ക് ഇങ്ങനെ നടന്ന് നടന്ന് ഏകദേശം എത്താനായി. എന്നാലും മക്കൾക്ക് ഇത് നല്ലൊരു അടിപൊളിയായിട്ടോ. മക്കൾക്ക് കോഴിക്കോടൊക്കെ ഇങ്ങനെ നടന്ന് കാണാറിനെ ഭയങ്കര ഇഷ്ടമല്ലേ. നന്ദുമോള് അധികവും അങ്ങനെ കൂടെ വരാത്തൊരാളാട്ടോ. ബീച്ചിലൊക്കെ പോവാന്ന് പറഞ്ഞാൽ മാത്രമേ വരുള്ളൂ. ഇങ്ങനെ നടക്കാന്നൊക്കെ പറഞ്ഞാൽ ഓൾക്ക് അങ്ങനെ ഒരു താല്പര്യമില്ല. പക്ഷേ ഇന്ന് സോബിയേട്ടനും ഫാമിലിയൊക്കെ കൂടെ ഉള്ളതുകൊണ്ട് നന്ദുമോളും നല്ല അടിപൊളിയായിട്ട് നടന്ന് ഉഷാറായിട്ട് അപ്പോൾ ഓൾക്കും ഹാപ്പിയായി. കുട്ടികൾ ഒരേ പ്രായത്തിലുള്ള കുട്ടികളും അവരോട് സംസാരിച്ച് നടക്കാനൊക്കെ എല്ലാവരും ഉണ്ടാകുമ്പോൾ ഒരു സന്തോഷമല്ലേ. അങ്ങനെ എല്ലാവരും കൂടിയായപ്പം നടന്ന് നടന്ന് അവളും ആ ഒരു ഇതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ നന്ദുമോൾക്ക് നല്ല പനിയായി. ഈ കടൽക്കാറ്റും ഉച്ചക്കത്തെ വെയിലും ഒക്കെ ആയിട്ടേ ഭയങ്കരമായിട്ട് ഇതായിപ്പോയി. അങ്ങനെ ഞങ്ങൾ നടന്ന് ഞായറാഴ്ച അങ്ങോട്ട് ആഘോഷിച്ച്. അങ്ങനെ നടന്ന് നടന്ന് എത്തിയതായ രാത്രി മിഠായി തെരുവിലെത്തിന്. പകലേക്കാൾ തിരക്ക് രാത്രി എന്ന് പറയൂലേ, അങ്ങനത്തെ തിരക്കാട്ടോ. പക്ഷേ ഇവിടെ വല്ലാണ്ട് മഴയൊന്നും ചാറിയിട്ടില്ല. ബീച്ചിലേക്കാണ് നല്ലോണം മഴ ചാറിയത്. ഇവിടെ വന്ന് നോക്കിയപ്പം വല്ലാതൊരു നനവും കാര്യമൊന്നും കാണാനില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരുപാട് ദൂരം ഇനിയും അങ്ങോട്ട് നടക്കാണ്ട് ഹലുവ പീടികയിലേക്ക് കുറച്ച് ദൂരം തന്നെ പോകണം. അപ്പോൾ ആ ഒരു കടയും ലക്ഷ്യമാക്കി ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. സോബിയേട്ടനും മക്കളൊക്കെ അതാ മുന്നിൽ പോകുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾ രണ്ടാളും ബാക്കിൽ കേട്ടോ. അങ്ങനെ ഒരുപാട് ആൾക്കാർ സാധനമൊക്കെ വാങ്ങിയതാ വരുന്നുണ്ട്. കുറേ ആൾക്കാർ നാട്ടിലേക്കൊക്കെ തിരിക്കുകയാണ്. സമയം 8 മണിയൊക്കെ ആയിട്ടോ. ഞങ്ങൾക്ക് ഇനി 8:45 കോഴിക്കോട് നിന്ന് നാട്ടിലേക്ക് ബസ്സുള്ളത്. ആ ബസ്സിൻ്റെ ടൈം ആകുമ്പോഴേക്ക് ഞങ്ങൾക്ക് ഹലുവ വാങ്ങി ഇതേ നടത്തം തിരിച്ചിങ്ങോട്ടും നടക്കാനുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് സ്ലോ ആയിട്ട് തന്നെ നടക്കാം കേട്ടോ. സമയമാകുമ്പോഴേക്ക് ബസ് സ്റ്റോപ്പിൽ എത്തും വേണം, ഹലുവയും വാങ്ങണം. അങ്ങനെ എന്തായാലും ഹലുവ വാങ്ങാൻ കുറേ നടന്ന് നടന്ന് ഹലുവ പീടികയിൽ എത്തി കേട്ടോ. അപ്പോൾ സോബിയേട്ടൻ ഇതിന് മുന്നേ ഒരു ദിവസം കോഴിക്കോടിൽ കുറേ കാലം മുന്നേ വന്ന സമയത്ത് ഹലുവ വാങ്ങിയ കടയാണെന്നും പറഞ്ഞിട്ടാണ് ഇവിടുന്ന് ഹലുവ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് വന്നത് കേട്ടോ. ഈ ഹലുവയ്ക്ക് എന്താണ് നല്ല റേറ്റ് കുറവുള്ളൊരു സ്ഥലമാണ് കേട്ടോ മിഠായി തെരുവ് എന്ന് പറയുന്നത്. പല സൈസ് ഹലുവയും കിട്ടും കേട്ടോ. അങ്ങനെ കുട്ടപ്പനൊരു കറുത്ത ഹലുവയാട്ടോ വാങ്ങിയത്. ഒരു 10 കിലോ ഹലുവ വാങ്ങിയിട്ടുണ്ട്. അവർക്ക് നാട്ടിലെല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ ഞങ്ങൾ വാങ്ങിയിട്ടില്ല, കാരണം ഇത് ഞങ്ങൾക്ക് ഞങ്ങളെ നാട്ടിലായാലും കിട്ടും, വലിയ കുഴപ്പമൊന്നുമില്ല. ഇവിടെയാകുമ്പോൾ കുറച്ച് വിലക്കുറവിൽ കിട്ടുന്നേ ഉള്ളൂ, നാട്ടിലാകുമ്പോൾ കുറച്ച് വില കൂടും. എന്നാലും ഞങ്ങൾ വാങ്ങിയില്ല കേട്ടോ, അത്ര വലിയൊരു പ്രിയമൊന്നുമില്ല. പക്ഷെ ഹലുവ എന്ന് വെച്ചാൽ അനീഷേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പല ഐറ്റംസ് സാധനങ്ങളും ഈ കടയിലുണ്ട്. ചിപ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കോഴിക്കോടനാണ് സാധനങ്ങളാണ്, അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ടാവുക. അങ്ങനെ ഇവിടുത്തെ ഈ ഒരു ഐറ്റംസിന് കായ വറുത്തതും ഹലുവയ്ക്കൊക്കെ ഒരു പ്രത്യേക പ്രിയം തന്നെയല്ലേ ആൾക്കാർക്ക്. എന്തായാലും ഞങ്ങളതൊക്കെ അവിടെ നിന്ന് വാങ്ങി. പിന്നെ ഇവിടെ ഒരുപാട് പാത്രപ്പീടികളൊക്കെ ഉണ്ട് കേട്ടോ. കല്യാണത്തിന് നമ്മൾ പാത്രമൊക്കെ കൊടുക്കൂലേ, ഞങ്ങളെ നാട്ടിലേക്ക് അങ്ങനെ ഒരു ചടങ്ങുണ്ട് കേട്ടോ, പാത്രം കൊടുക്കുക എന്ന് പറയാം. അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ വാങ്ങണ കടകൾ ഇവിടെ SM സ്ട്രീറ്റിൽ ഒരുപാടുണ്ട് കേട്ടോ.
അങ്ങനെ ഇതാ ഞങ്ങൾ ഹലുവൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് തന്നെ നടക്കുകയാണ് കേട്ടോ. കുറച്ച് ദൂരം തന്നെ നടക്കണം. വന്ന് അത്രയും ദൂരം നമ്മൾ ബസ് സ്റ്റാൻഡിലേക്കും നടക്കണം. മാനാഞ്ചിറ വരെ എത്തണം. അവിടെ നിന്നാണ് ബസ് കിട്ടുക. അങ്ങനെ എന്തായാലും ഞങ്ങൾ നടന്ന് നടന്ന് സോബിയേട്ടൻ്റെ മോൾക്കൊരു മാല വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരു മാല വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു ഫാൻസി കയറിയപ്പം അവിടെ കുറച്ച് കമ്മലുകളൊക്കെ കണ്ടപ്പം അതൊരു ചെറിയ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെ അവിടെ നിന്ന് വാങ്ങി ഞങ്ങൾ നേരെ ബസ് സ്റ്റാൻഡിലെത്തി ബസ് കാത്ത് നിൽക്കുകയാണ് കേട്ടോ. ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് എടുത്ത കുറച്ച് ഫോട്ടോസും കൂടി ഇതിൻ്റെ കൂടെ വെക്കുന്നുണ്ട് കേട്ടോ, എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും വീണ്ടും അഭിനന്ദു ഫാമിലി വ്ളോഗിൻ്റെ നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ബൈ.